ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha's മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് തിരുവനന്തപുരം ജില്ലയിലെ വഞ്ചിയൂർ എന്ന സ്ഥലത്ത് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് നേരെ വെടിവെച്ചതിനെ കുറിച്ചിട്ടാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, തിരുവനന്തപുരം മധ്യനഗരത്തിലുള്ള ഒരു വീട്ടിൽ കോളിംബെല്ല് കേൾക്കുന്നു. അവിടുത്തെ കാർന്നോർ വന്നിട്ട് കതവ് തുറക്കുന്നു. കാർന്നോരൊന്ന് സംശയിക്കുന്നു, കാരണം ആകെ മൂടിപ്പോച്ച രൂപമാണ്, മനുഷ്യജീവില്ലേന്നൊന്ന് സൂക്ഷിച്ചു നോക്കുന്നു. അതേന്ന് മനസ്സിലായി, കാരണം കണ്ണു മുഖമൊക്കെ കാണാനുണ്ട്. ആരാൻ ചോദിക്കുന്നു. ഷിനിയില്ലേ, ഷിനിക്കൊരു കൊറിയറുണ്ട്, ഞാൻ കൊറിയർ സർവീസിൽ നിന്നാന്ന് പറയുന്നു. സ്ത്രീ ശബ്ദമാണ്. സാരമില്ല, അങ്ങോട്ട് തന്നോളൂ, ഞാനാണ് ഷിനിയുടെ കൊറിയറൊക്കെ മേടിക്കാറെന്ന് പറയുമ്പോൾ പറ്റില്ല, ഈ കൊറിയർ ഷിനിയുടെ കയ്യിൽ എന്നെ കൊടുക്കൂ, ഷിനി തന്നെ ഒപ്പിടണമെന്ന് പറയുന്നു. ഉടനെ കാർന്നൊരു ഷിനീനെ വിളിക്കുന്നു. അതിലിടയ്ക്ക് ഈ ലേഡി പറയുന്നു, ഞാൻ പേന എടുത്തിട്ടില്ല, ഷിനിയോട് പേനയായിട്ട് വരാൻ പറയുന്നു. ഷിനി പേനയായിട്ട് വരുന്നു. കൊറിയർ കൊടുക്കാനെന്ന വേജന ആ സ്ത്രീ പോക്കറ്റിൽ നിന്ന് പിസ്റ്റലെടുത്ത് ഷിനിയുടെ നെറ്റിക്ക് നേരെ വെടിവെക്കുന്നു. ഷിനി കൈവച്ച് ആ വെടി തടയുന്നു. നേരെ വെടിയുണ്ട വന്ന് കയ്യിൽ പതിക്കുന്നു, ചോര വരുന്നു. ആ സ്ത്രീ തുടരെ തുടരെ രണ്ട് വെടി കൂടെ വെക്കുന്നു. ഭാഗ്യത്തിന് ആ സ്ത്രീക്ക് ഉണ്ണുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആ വെടിയുണ്ടകളൊക്കെ വേറെ എവിടേക്കോ പോയി പതിച്ചു. ആ സ്ത്രീ മെല്ലനെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. ഇത് കണ്ട് പേടിച്ച് കാർന്നവരുടെ ഭാര്യയും മകളും വന്നിട്ട് കാർന്നവരെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഇനി കാർന്നവരെങ്ങനെ വെടിവെച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അതിന് പിന്നാലെ അടുത്ത വീട്ടിലൊരു പയ്യനെ വിളിച്ച് പറയുന്നു, ഷിനിക്ക് വെടിയേറ്റു എന്ന്. ആ പയ്യനും വേറൊരു പയ്യനും കൂടിയിട്ട് ആ സ്ത്രീ വന്ന പോയ വഴിക്കൊക്കെ ഒന്ന് പോയി നോക്കി, ആരെയും കണ്ടില്ല. പിന്നാലെ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വരുന്നു. ഷിനിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഷിനിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനിടയ്ക്ക് ഷിനി തന്നെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ആ സ്ത്രീ എന്നെ വെടിവെച്ചതെന്നൊക്കെ. പോലീസ് കേസന്വേഷണം ആരംഭിക്കുന്നു. പിറ്റേ ദിവസം മാലിദ്വീപിൽ പി ആർ ആയിട്ട് ജോലി ചെയ്യുന്ന ഷിനിയുടെ ഭർത്താവായ സുജിത്ത് നാട്ടിലെത്തുന്നു. പോലീസ് ഷിനിയോടും ഭർത്താവിനോടും മറ്റു കുടുംബാംഗങ്ങളോടും നിങ്ങൾ ആരെങ്കിലുമായിട്ട് പകയോ വിദ്വേഷമോ ഉണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നു. ഈ കുടുംബാംഗങ്ങളെല്ലാവരും ആരുമായിട്ട് പകയോ വിദ്വേഷമോ വെച്ചിട്ടില്ല എന്ന് പോലീസിനോട് ആണയിട്ട് പറയുന്നു. അവസാനം ഈ കേസന്വേഷണം എത്തിച്ചേർന്നത് കൊല്ലത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ ശ്വാസകോശ ചികിത്സാ വിദഗ്ധയായ ലേഡി ഡോക്ടറുടെ മുന്നിലാണ്. പോലീസിന് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ ലേഡി ഡോക്ടറെ കുറിച്ചിട്ടൊന്നും കൂടി അന്വേഷിച്ചു, അതുപോലെ തന്നെ നിരീക്ഷിച്ചു. എന്നിട്ടാണ് പോലീസ് ഈ ലേഡി ഡോക്ടറെ അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് ഈ ലേഡി ഡോക്ടറെ ചോദ്യം ചെയ്തപ്പോഴാണ് വലിയൊരു ഗൂഢാലോചനയുടെയും ചതിയുടെയും ചുരുളഴിയുന്നത്. ഈ ലേഡി ഡോക്ടർ വർക്ക് ചെയ്യുന്ന കൊല്ലത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഷിനിയുടെ ഭർത്താവായ സുജിത്ത് രണ്ടു കൊല്ലം മുന്നേ പി ആർ ആയിട്ട് വർക്ക് ചെയ്തിരുന്നത്. ആദ്യം ഇവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. അത് കഴിഞ്ഞ് പ്രണയമായിട്ട് മാറി. അത് കഴിഞ്ഞ് ഈ ലേഡി ഡോക്ടറെ സുജിത്ത് വിവാഹ വാഗ്ദാനം നൽകി നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ കല്യാണം കഴിക്കാൻ ആവശ്യപ്പെട്ടു സുജിത്തിനോട്. ഈ ആവശ്യം കൂടിയപ്പോൾ സുജിത്ത് മെല്ലെ ഭാര്യയോട് ചെന്നിട്ട് ഈ കാര്യം പറഞ്ഞു. ഭാര്യ സൂത്രത്തിലെ സുജിത്തിനെ അവിടെ നിന്നും മാലിദ്വീപിലേക്ക് ജോലിക്കായിട്ട് പറഞ്ഞു വെച്ചു. ഷിനി അവരുടെ കുടുംബം നിലനിൽക്കാനും അതുപോലെ തന്നെ കുട്ടികളുടെ ജീവിതമാണ് നോക്കിയത്. ഈ കാര്യം ആ ലേഡി ഡോക്ടർ അറിഞ്ഞു. ഈ ലേഡി ഡോക്ടർ വീണ്ടും സുജിത്തിനെ കോണ്ടാക്ട് ചെയ്തു, കല്യാണം കഴിക്കാൻ ആവശ്യപ്പെട്ടു. എനിക്ക് ഭാര്യയും മക്കളുള്ള കാരണം വേറെ ആരെയും കല്യാണം കഴിക്കാൻ സാധ്യമല്ല എന്നുള്ളത് സുജിത്ത് ഈ ലേഡി ഡോക്ടറെ അറിയിച്ചു. കാരണം അവൻ്റെ കാര്യം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലെന്ത്.
ഇത് കേട്ടപ്പോൾ ഈ ലേഡി ഡോക്ടർക്ക് സങ്കടവും പകയൊക്കെ ഒരുമിച്ച് വന്നു. ഷിനി കാരണമാണ് സുജിത്ത് താനുമായി അടുക്കാത്തേന്ന് ഒരു ചിന്ത വന്നു. പക വർദ്ധിച്ചപ്പോൾ ഈ ലേഡി ഡോക്ടർ ഷിനിയെ കൊല്ലാൻ തീരുമാനിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ഓൺലൈനിൽ നിന്ന് ഒരു എയർ ഗണ്ണ് ഓർഡർ ചെയ്ത് വരുത്തി. യൂട്യൂബ് നോക്കി ആറു മാസം പരിശീലനം നടത്തി. അതുപോലെ തന്നെ ഷിനി എവിടെ പോകുന്നു, ഷിനി എപ്പോൾ തിരിച്ചു വരുന്നു, ഷിനിയുടെ വീട് എവിടെയാണ്, ഷിനിയുടെ വീടിൻ്റെ പരിസരം, അതുപോലെ തന്നെ ഷിനിക്ക് എന്നൊക്കെയാണ് മുടക്ക്, ഇതൊക്കെ നിരീക്ഷിച്ചു കൊണ്ടേയിരുന്നു വന്നിട്ട്. അത് കഴിഞ്ഞ് ഒരു ഫ്രണ്ടിൻ്റെ നിന്ന് ഒരു കാറ് മേടിക്കുന്നു. നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ട് വേറെ വ്യാജ നമ്പർ പ്ലേറ്റ് വെക്കുന്നു. അതും കൊണ്ട് നേരെ വീട്ടിലേക്ക് വന്നു. കൊറിയർ സർവീസാന്ന് പറയുന്നു. ഷിനിനെ വിളിക്കുന്നു. ഷിനി മാത്രം ഒപ്പിട്ടാലേ ഈ കൊറിയർ കൊടുക്കുള്ളൂ എന്ന് പറയുന്നു. ഷിനി വന്നെത്തിയപ്പോൾ നേരെ നെറ്റിക്ക് നേരെ വെടിവെക്കുന്നു. ഡോക്ടറായതുകൊണ്ട് അറിയാം നെറ്റിക്ക് നേരെ വെടിവെച്ചാൽ മരിക്കുന്നുള്ളത്. അറിവ് കേടും അതുപോലെ തന്നെ വെപ്രാളം കൊണ്ടും സ്ഥാനങ്ങളൊക്കെ തെറ്റിപ്പോകുന്നു. ഷിനി അതിൻ്റെ ഇടയിൽ തടയുന്നു. ചോര കണ്ടപ്പോൾ പേടിച്ചു വെപ്രാളത്തോട് പിന്നെ തിരിച്ചിങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. വീണ്ടും കാറെടുത്ത് വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി. എന്നാലും സി സി ടി വിയിലൊക്കെ അത് പെട്ടു. അവസാനം പോലീസ് പിടിച്ചു. ഈ ഷിനി സുജിത്തൊക്കെ വലിയ നാടകമാണ് പോലീസിൻ്റെ മുന്നിൽ കളിച്ചത്. ഞങ്ങൾക്ക് ആരോടും പകയില്ല, ഞങ്ങളോട് ആരോടും പകയില്ല, ഞങ്ങൾ നല്ല ഫാമിലിയാണ്. പക്ഷെ പോലീസിനോടാ കളി. പോലീസെല്ലാം കണ്ടുപിടിച്ചു. അപ്പം നാണം കെട്ടി രണ്ട് കുടുംബങ്ങളും നാണം കെട്ടു. ആ ഡോക്ടറെ ഭർത്താവും ഒരു ഡോക്ടറാണ്. അയാൾ നാണം കെട്ടു, പുവരും നാണം കെട്ടു, ലോകം മുഴുവൻ അതിപ്പോൾ അറിഞ്ഞു. വല്ല കാര്യമുണ്ടോ സുജിത്ത് ഒരു പെണ്ണിനെ ചതിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുപോലെ തന്നെ ആ ലേഡി ഡോക്ടറെ ഈ സുജിത്തിന്റെ പേരിൽ ബലാത്സംഗത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. സമ്മതമില്ലാതെ പീഡിപ്പിച്ചു. പോലീസ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇപ്പോൾ ഇതൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. ഇതൊക്കെ പറഞ്ഞാലും ഒരാളോട് പക തോന്നിയാ കൊല്ലാൻ വരികയല്ല വേണ്ടത്. നിയമമുണ്ടല്ലോ, കേസ് കൊടുക്കാറുന്നില്ലേ? എന്തൊക്കെ പറഞ്ഞാലും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റണ കാര്യമില്ല. ഒരാളെ വന്നിട്ട് ഗണ്ണുപയോഗിച്ച് കൊല്ലാൻ നോക്കുക. ആ ലേഡി മരിച്ചിരുന്നെങ്കിലോ ആ കുട്ടികളെ അവസ്ഥ, ഇതൊന്നും എന്താ ആലോചിക്കാത്തത്? അതുപോലെ തന്നെ സ്ത്രീകളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ സ്ത്രീകളോട്. ഒരാണ് വന്നിട്ട് ഒരു കല്യാണം കഴിഞ്ഞൊരു സ്ത്രീയോട് പ്രണയമാണ് അതാണ് ഇതാണെന്ന് പറയുമ്പോൾ അയാൾക്ക് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും വേറൊരു ദുരുദ്ദേശം ഉണ്ടായിരിക്കും. ഒന്നല്ല പണമായിരിക്കാം, അല്ലെങ്കിൽ ശരീരമായിരിക്കാം, അല്ലെങ്കിൽ അത് രണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലുമില്ലേ സ്ത്രീകൾക്ക്? അല്ല, ഞാൻ അറിയാൻ വയ്യാണ്ട് ചോദിക്കുക. ഒരാൾ ഇഷ്ടമാന്ന് പറയുമ്പോഴേക്കും എടുത്തങ്ങോട്ട് ചാടാണ്. പിന്നെ ലോകത്തില്ലാത്ത പ്രണയം അങ്ങോട്ട് കവിഞ്ഞൊഴുകണ്. അയാൾക്കൊരു കുടുംബമുണ്ടോ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് ആലോചനയൊന്നുമില്ല. പഠിപ്പും വിവരമുള്ളൊരു ഡോക്ടറാണ്, മനുഷ്യജീവൻ രക്ഷിക്കേണ്ട ഒരു ഡോക്ടറാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്. പഠിപ്പും വിവരമുണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലായി. വകതിരിവെന്ന് പറഞ്ഞ സാധനം വേണേ. ദയവേത് ഇനിയെങ്കിലും പെണ്ണുങ്ങൾ ശ്രദ്ധിക്കുക. എത്ര വാർത്തകളാണ് ഇതിനെ പറ്റിയിട്ട്, സ്ത്രീകളെ ചതിച്ചതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ വരുന്നത്. ഓൺലൈനിലായാലും പേപ്പറിലായാലും എത്ര എണ്ണം നമ്മൾ ഓരോ ദിവസം കേൾക്കുന്നുണ്ട്. എന്നിട്ടെടുത്ത് ചാടി തന്നെയാണ് പെണ്ണുങ്ങൾ.
കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. ദയവേത് എല്ലാവരും ശ്രദ്ധിക്കൂ. ഇതുപോലെ ഓരോ കുഴിയിൽ ചെന്ന് ചാടിയിട്ട് എന്ത് പിന്നെ കര കയറാൻ പറ്റില്ല ഒരിക്കലും. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ സ്ത്രീകളുടെ പണവും സ്വത്തും ശരീരവും ആഗ്രഹിച്ച് നടക്കുന്ന ആണുങ്ങളോട് ഇതുപോലെ ഓരോ സ്ത്രീകൾക്ക് വാക്ക് കൊടുത്ത് പീഡിപ്പിച്ചിട്ട് അവർ പകയായിട്ട് ഇതുപോലെ ഓരോ തോക്കും കൊണ്ട് വന്നിട്ട് നിങ്ങളുടെ മക്കളെയോ അതുപോലെ തന്നെ അച്ഛനമ്മമാരെയോ വെടിവെച്ച് കൊന്നാൽ എന്ത് ചെയ്യും? വിശേഷമായില്ലേ? അപ്പോൾ ദയവേത് നിങ്ങൾക്കും കൂടി ശ്രദ്ധിച്ചൂടെ ഇത്? ആണായ എന്തും ചെയ്യാന്നുള്ളൊരു ഇതൊക്കെ മാറ്റ്. ഇപ്പം നിങ്ങളെ വെട്ടിച്ചുടങ്ങി പെണ്ണുങ്ങൾ എന്തും ചെയ്യാന്നുള്ളതായി. അപ്പോൾ ഞാൻ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.